Hi dear friends, welcome back. അപ്പം ഇന്നും ഒരു ചെറിയ ഷോപ്പിംഗ് വ്ലോഗാണ്. ഇതിനുള്ള ഡ്രസ്സൊക്കെ എല്ലാവരും എടുത്ത്, എന്നാലും ചെറുതായിട്ട് ഒരു ഷോപ്പിംഗ് കൂടെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊട്ടിയത്തോട്ട് പോയതാണ്. അപ്പം അവിടെ ചെന്നപ്പോൾ പ്രതീക്ഷിക്കാതെ ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന്. കാരണം ഫ്രണ്ടിന് വയ്യായിരുന്നു, ആൾക്ക് ഇവിടുന്നേ വയ്യായിരുന്നു. അപ്പം നമ്മളത് കാര്യമാക്കിയില്ല. പക്ഷേ ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആൾ ഒട്ടും വയ്യാതായി, നല്ല ടയേർഡായി. അപ്പം നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റൽ, ഹോളി ക്രോസ് ഹോസ്പിറ്റലായിരുന്നു അടുത്തുള്ളത്. അപ്പം അങ്ങോട്ട് കൊണ്ടുപോയപ്പം അവിടെ ഇഞ്ചക്ഷന്, ട്രിപ്പിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ട്രിപ്പിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ പോസ്റ്റായി. എന്നിട്ടൊക്കെയാണ് പിന്നീട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയത്.
ഇയാൾ മരിക്കാൻ കിടക്കുന്നതാണ് ചിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾ ഫ്രണ്ടിന് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് എല്ലാം സെറ്റായി ഞങ്ങൾ ഷോപ്പിങ്ങിന് കയറി. നല്ല തിരക്കായിരുന്നു ഷോപ്പിൽ, ആകെ എല്ലാം നല്ല തിക്കും തിരക്കും ഒക്കെ ആയിരുന്നു. അപ്പം നമുക്ക് മേടിക്കേണ്ട ഐറ്റം മാത്രമേ ഞങ്ങൾ നോക്കിയോളായിരുന്നു.
നോട്ട് ഒട്ടും വേണ്ട.
അങ്ങനെ എടുത്ത്
കുച്ച് കുച്ച് നോട്ട്.
हाँ, बस कुछ कुछ इधर आओ।
ടെമ്പറേച്ചർ സിറിഞ്ചൊക്കെ വയ്യ.
ഓക്കെ. രാവിലെ എന്നെ കൊണ്ട്.
റെഡിയായി വന്ന് ആക്റ്റീവായപ്പോൾ പിന്നെ ഭയങ്കര സംസാരമായി. ഇതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് സെൽഫിയും കുറച്ച് ഷോർട്സ് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ അന്ന് രാത്രിയായപ്പോൾ നമ്മൾ മെഹന്തി ഇടാനായിട്ട് നിന്ന്. ഒരു രണ്ട് മണി വരെയൊക്കെ ഞങ്ങളെല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഇവിടെ വീട്ടിൽ തന്നെ കൂടി. നല്ല രസമായിരുന്നു എല്ലാവർക്കും. ഫ്രണ്ട്, വേറൊരു ഫ്രണ്ടാണ് മൈലാഞ്ചി ഇട്ട് തന്നത്. പിന്നെ ഞങ്ങൾ കട്ടൻ ചായയൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് വൈബടിച്ചിരുന്നു. നല്ല രസമായിരുന്നു. ആ ഒരു രണ്ട് മണിക്കൊന്നും ഞങ്ങൾക്ക് ആർക്കും ഉറക്കമൊന്നും വന്നില്ല. എല്ലാവരും കൂടെ കൂടുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെയായിരുന്നു. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു ഇന്നും. ഇനി നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.